എല്ലാവർക്കും നമസ്കാരം. കോട്ടയം ഏറ്റുമാനൂരിൽ മരണപ്പെട്ടു പോയ ഷൈനിയും രണ്ട് മക്കളും, ഇവരുടെ മരണത്തിന് ഉത്തരവാദികളായ നാറികളെ എല്ലാവരെയും ശിക്ഷിക്കണം, നിയമപരമായി ശിക്ഷിക്കണം എന്നുള്ളൊരു ആഗ്രഹത്തോടെയാണ് ഞാൻ നിങ്ങളടക്കം പ്രതികരിക്കുന്നത്. ഓരോ ദിവസവും ഷൈനിയുടെ മരണവുമായി ബന്ധപ്പെട്ടിട്ട് വീഡിയോസ് ചെയ്യുന്നത്. നമ്മൾ ഇതുപോലെ വീഡിയോ ചെയ്യുന്നത് കൊണ്ട് തന്നെ കുറച്ചധികം പോസിറ്റീവ് കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്. പോസിറ്റീവ് ആണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു സൈഡിൽ നിന്ന് നോക്കുമ്പോൾ, എന്നാൽ ഷൈനിക്കും ആ മക്കൾക്ക് ഇനി ഒരിക്കലും ജീവൻ തിരിച്ചു കിട്ടാൻ പോകുന്നില്ല. പക്ഷെ അതിന് കാരണക്കാരായ ഒറ്റ ഒരു നാറികളെയും വെറുതെ വിടാതെ നമുക്ക് ശിക്ഷിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് നമ്മളാൽ കഴിയുന്ന രീതിയിൽ പോരാടാം. എല്ലാവരും ജസ്റ്റിസ് ഫോർ ഷൈനി എന്ന ഹാഷ്ടാഗ് കമന്റ് ബോക്സിൽ അടിക്കുക എന്നാണ് എനിക്ക് ആദ്യം തന്നെ പറയാനുള്ളത്. ഓക്കെ, നമുക്ക് നേരെ വിഷയത്തിലോട്ട് വരാം. ഷൈനിയുടെ ഈ ഒരു മരണവുമായി ബന്ധപ്പെട്ട് ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. എന്നാൽ അതിന്റെ പിന്നാലെ എനിക്ക് ഒരുപാട് ഭീഷണികളും അല്ലെങ്കിൽ തെറിവിളികളും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഞാൻ ഇതൊന്നും മൈൻഡ് ചെയ്യാറില്ല. ഒന്നും നെവർ മൈൻഡ് ചെയ്യാതെ തന്നെയാണ് ഇന്നും ഷൈനിയുടെ ആ ഒരു മരണത്തിന് ഉത്തരവാദികളായ നാറികൾക്ക് ശിക്ഷ കിട്ടണമെന്നുള്ള ഒരൊറ്റ ഇന്റൻഷനോടെ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നാൽ അതിനൊക്കെ ഒരു ബലമുണ്ടാകുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. ഷൈനിയുടെ ഭർത്താവ് നോബി ഈ നാറിക്ക് ജാമ്യം പോലും കൊടുക്കാതെ അവനെ ശിക്ഷിക്കുന്ന ഒരു വകുപ്പിലോട്ട് പോയിരിക്കുകയാണ്. ജാമ്യം കൊടുത്തു കഴിഞ്ഞാൽ ഇവൻ പുറത്ത് ജോലി ചെയ്യുന്നതുകൊണ്ട് നേരെ ഫ്ലൈറ്റിൽ പറക്കും. ഫ്ലൈറ്റിൽ പറന്നു കഴിഞ്ഞാൽ പിന്നെ അവൻ നാട്ടിലോട്ട് വരത്തില്ല, അങ്ങനെ അവൻ രക്ഷപ്പെടും. അതുകൊണ്ട് ഇവന് ജാമ്യം പോലും കൊടുക്കാതെയാണ് ഈ നാറിയെ ഇവിടെ പിടിച്ച് നിർത്തിയിട്ടുള്ളത്. ആ രീതിയിൽ തന്നെയാണ് അകത്തിട്ടിട്ടുള്ളത്. അവൻ അകത്ത് തന്നെയാണ്. ഈ രീതിയിൽ തന്നെ അങ്ങ് ജീവിതകാലം മൊത്തം അകത്ത് കിട്ടക്കെട്ട്. കാരണം അവന് മേലിൽ കുറച്ച് വകുപ്പുകൾ അധികം വന്ന് വീഴുന്നിട്ടുണ്ട്. അടപടലം തേഞ്ഞൊട്ടിയ ഒരു അവസ്ഥയാണ്. പിന്നെ ഈ നാറിയുടെ ചാറ്റ് ഉൾപ്പെടെ പുറത്തു വന്നിട്ടുണ്ട്. അതായത് ഈ നാറി ലാസ്റ്റ് ഘട്ടം വരെ ഷൈനിയെ ഭീഷണിപ്പെടുത്തിയിട്ടും ആ രീതിയിൽ പോയി ചാവടി എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ടുള്ള മെസ്സേജ് അടക്കം പുറത്ത് വന്നിട്ടുണ്ട്. അത് പോലീസുകാരെ കിട്ടിയിട്ടുണ്ട്. അവർ അത് വച്ച് തന്നെയാണ് ആ വകുപ്പും കൂടി ചേർത്ത് തന്നെയാണ് അതിൽ അണ്ണാക്കി അടിച്ച് കൊടുത്തിട്ടുള്ളത്. I2I എന്ന് പറയുന്ന ന്യൂസ് ചാനൽ വന്നിട്ടുള്ള ആ ന്യൂസ് നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഒടുവിൽ പോലീസ് ആ യാഥാർത്ഥ്യം കണ്ടെത്തി. ഏറ്റുമാനൂർ 101 കവലയ്ക്ക് സമീപം പാറോലിക്കൽ ഷൈനിയും രണ്ട് പെൺമക്കളും ട്രെയിനിന് മുന്നിൽ ചാടി ജീവനൊടുക്കുവാൻ കാരണക്കാരൻ ഭർത്താവായ നോബി ലൂക്കോസ് ആണ് എന്ന്. ഷൈനിക്ക് കുടുംബ പ്രശ്നങ്ങൾ, ജോലി ലഭിക്കാത്തതിലുള്ള വിഷമം, സ്വന്തം കുടുംബത്തിൽ നിന്നുള്ള അവഗണന, അങ്ങനെ ഒരുപാട് വിഷമങ്ങൾ ഉണ്ടായിരുന്നു. എങ്കിലും ഷൈനിയെ മക്കളുമൊത്ത് ട്രെയിനിന് മുന്നിൽ ചാടി ജീവനൊടുക്കുവാൻ തക്ക അവസ്ഥയിലേക്ക് പെട്ടെന്ന് എത്തിച്ചത് ഭർത്താവിന്റെ ഭാഗത്തു നിന്നുണ്ടായ ക്രൂരമായ മാനസിക പീഡനം മൂലമാണെന്ന് പോലീസ് കണ്ടെത്തി. അതുകൊണ്ട് തന്നെ പ്രതി നോബി ലൂക്കോസിന് ജാമ്യം കൊടുക്കരുതെന്ന് പോലീസ് കോടതിയെ ബോധിപ്പിച്ചു. നോബിക്ക് ജാമ്യം നൽകിയാൽ അത് സമൂഹത്തിന് തെറ്റായ സന്ദേശം നൽകുമെന്നും പോലീസ് കോട്ടയം ജില്ലാ സെഷൻസ് കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിൽ പറയുന്നു.
എന്നാൽ കേരള പോലീസിന് ആദ്യം തന്നെ ഒരു ബിഗ് സല്യൂട്ട്. ഇത്രയ്ക്കും കട്ടയ്ക്ക് ഈ നാറിയെ പുറത്തിറക്കാൻ പറ്റത്തില്ല, ഇവനെ പുറത്ത് വിടില്ല എന്നുള്ളൊരു ഇന്റൻഷനോടെ കേരള പോലീസ് നിൽക്കുന്നില്ലേ, അതിന് തന്നെ ആദ്യം ഒരു ബിഗ് സല്യൂട്ട്. ഇങ്ങനെ ആയിരിക്കണം, ഇതാണ്ടാ പോലീസ്. ഈ നാറിയെ, ഈ നാറിയുടെ സഹോദരനെയും പിന്നെ ഷൈനിയുടെ അപ്പൻ കുര്യാക്കോസ്, അമ്മായപ്പൻ, അമ്മായിയമ്മ എല്ലാം കണക്കാ, ഒന്നിനെ പോലും വെറുതെ വിടരുത് സത്യം പറഞ്ഞ. പിന്നെ ഈ ഫാദർ എന്ന് പറയുന്ന ഒരുത്തനുണ്ടല്ലോ, നോബി അല്ല സോറി ബോബി, അവൻ വേറെ എവിടെ മുങ്ങി ഇരിപ്പുണ്ട്, മുങ്ങി അങ്ങ് ഇരിപ്പുണ്ട്, പൊങ്ങുന്നില്ല. പൊങ്ങി കഴിഞ്ഞാൽ അവനെ പിടിച്ചോണ്ട് പോകും ചോദ്യം ചെയ്യാനായിട്ട്. അതുകൊണ്ട് അവൻ മിണ്ടാതിരിപ്പുണ്ട്. ഇവൻ രാത്രി കാലഘട്ടങ്ങളിൽ ഷൈനിയുടെ റൂമിന്റെ മേളിൽ പോയിട്ട് എന്തൊക്കെ ഉണ്ടെന്നുള്ള രീതിയിൽ ഞാൻ ന്യൂസ് കണ്ടിട്ടുണ്ടായിരുന്നു. എന്ത് വാടാ പള്ളിയിൽ അച്ഛോ പിന്നെ ഇവന്റെ മുത്തുച്ചിപ്പിയാണ് ഇവൻ ഫോളോ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നത് ഫേസ്ബുക്കിൽ. അത് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും, ഞാൻ മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഫേസ്ബുക്കിൽ ഇവൻ മുത്തുച്ചിപ്പിയും ഫയറും ഒക്കെയാണ് ഫോളോ വെച്ചിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് അതിനെ ആ ഫേസ്ബുക്ക് പേജിനെ വേണ്ടി ഡിലീറ്റ് കളഞ്ഞു. അതിന്റെ സ്ക്രീൻഷോട്ടൊക്കെ വെച്ചിട്ട് ഞാൻ അന്ന് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. വിശ്വസിക്കാൻ കൊള്ളില്ല. നല്ല ഒന്നാം തരം ഡാഡിക്ക് പിറക്കാത്ത സ്വഭാവമാണ് ഇവനൊക്കെ കാണിച്ചുകൊണ്ടിരുന്നത്. ഒരുത്തനെ വെറുതെ വിടാൻ പാടില്ല. എന്തായാലും ഈ നോബിക്കെങ്കിലും ഇമാതിരി ശിക്ഷ കിട്ടുന്നത് കാണുമ്പോൾ ഒരു മനസ്സുഖം, അത്ര തന്നെ. ഇനി ഒരു ഷൈനി കേരളത്തിൽ ഉണ്ടാവാതിരിക്കട്ടെ. അതിനു വേണ്ടിയിട്ട് തന്നെയാണ് നമ്മളെല്ലാവരും സംസാരിക്കുന്നതും നിൽക്കുന്നതും.
ഷൈനിയുടെയും ഭർത്താവ് നോബി ലൂക്കോസിന്റെയും മൊബൈൽ ഫോണുകൾ സൈബർ വിദഗ്ധർ പരിശോധനയ്ക്ക് വിധേയമാക്കി. ഷൈനിയും മക്കളും മരിക്കുന്നതിന് തലേ ദിവസം ഇവർ തമ്മിൽ നടത്തിയ മൊബൈൽ സംഭാഷണങ്ങളും ശബ്ദ സന്ദേശങ്ങളും മെസ്സേജുകളും വിശദമായി അപഗ്രഥിച്ച ശേഷം പോലീസ് ഇന്ന് കോട്ടയം ജില്ലാ സെഷൻസ് കോടതിയിൽ നൽകിയ റിപ്പോർട്ടിലാണ് ഷൈനിയെയും മക്കളെയും മരണത്തിലേക്ക് തള്ളിവിട്ടത് നോബിയുടെ തലേദിവസത്തെ ഫോൺ കോളുകൾ ആണെന്ന് പോലീസ് രേഖപ്പെടുത്തിയിരിക്കുന്നത്.
എടാ നോബി, എടാ നാറി, നീ ഷൈനി കുട്ടികളെ മരണത്തിലേക്ക് തള്ളിവിട്ടതാണെന്ന് കൺഫേം ആയിട്ടുണ്ട്. നേരത്തെ നമുക്കെല്ലാവർക്കും അറിയാം. എന്നാലും തെളിവ് സഹിതം ആ സാധനം പോലീസിന് കിട്ടിയിട്ടുണ്ട്. ഇപ്പൊ നീ ഒരു ഭർത്താവാടാ. എടാ നിനക്ക് നിന്റെ ആ മക്കളെങ്കിലും ഓർത്തുകൂടായിരുന്ന? ആ രണ്ട് കുഞ്ഞു മക്കളെ നിനക്ക് എങ്ങനെയാടാ സാധിച്ച് പോയി ചാകടി നീ നിന്റെ രണ്ട് മക്കളുമായിട്ടെന്ന് പറയുന്നുണ്ടെങ്കിൽ നിന്റെ ആ മാനസികാവസ്ഥ, നിന്റെ ആ ഇന്റൻഷൻ, ആ കുഞ്ഞു മക്കളടുത്ത് പോലും നിനക്ക് ഒരു തുള്ളി സ്നേഹമില്ലല്ലോടാ നാറി. നീയൊക്കെ ഒരു അപ്പനാടാ. എങ്ങനെയാടാ ആ കുട്ടികളടക്കം നിനക്ക് മരണത്തിലേക്ക് തള്ളിവിടാൻ തോന്നി? നിന്നെപ്പോലെ ഒരു കഴിപ്പണം കെട്ടവൻ. എൻ്റെ അടുത്ത് ഒരുപാട് പേര് പറയുന്നുണ്ട് അതിൽ നീ ലാംഗ്വേജ് കുറച്ചുകൂടി ക്ലിയർ ചെയ്യണം, നീ കുറച്ചുകൂടി മാന്യമായിട്ട് സംസാരിക്കണമെന്ന്. ഞാനൊന്ന് പറയട്ടെ, ഇതുപോലുള്ള നാറികളെ കാണുമ്പോൾ എനിക്കങ്ങനെ മാന്യമായിട്ട് വന്നിരുന്നിട്ട് ഓ എന്ന് പറഞ്ഞ് സംസാരിക്കാൻ പറ്റുന്നില്ല. യുവന്മാർക്ക് രണ്ട് മറുപടി കൊടുക്കുന്ന രീതിയിൽ സംസാരിച്ചാൽ മാത്രമേ എൻ്റെ മനസ്സിനൊരു സുഖം കിട്ടത്തുള്ളൂ. സീരിയസ്ലി ഞാൻ പറയാം, എൻ്റെ മിക്ക വീഡിയോസ് എടുത്തു നോക്കി നോക്ക്, ഞാൻ ഇതുപോലത്തെ കേസുകൾ വന്നാൽ മാത്രമാണ് ഞാനിങ്ങനെ വയലൻ്റായിട്ട് സംസാരിക്കുന്നത്. അല്ലാത്ത മാന്യമായിട്ട് ചെയ്യുന്ന വീഡിയോസും ഉണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. അങ്ങനത്തെ കോണ്ടന്റാണ് ഞാൻ അങ്ങനെ ചെയ്യും. പക്ഷെ യുവന്മാരെ പോലുള്ളവന്മാരെ കുറിച്ച് പറയുമ്പോൾ എനിക്ക് മാന്യമായിട്ട് സംസാരിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ് ഞാനിങ്ങനെ സംസാരിക്കുന്നത്. സോറി, ക്ഷമിക്കുക നിങ്ങൾ ജനങ്ങൾ, പ്രേക്ഷകരടുത്താണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും ബാക്കി.
ഷൈനി മരിക്കുന്നതിന് തലേന്ന് നോബി ഫോണിൽ വിളിച്ച് സമ്മർദ്ദത്തിലാഴ്ത്തിയെന്നും ഇതാണ് കൂട്ടഹത്യയിലേക്ക് നയിച്ചതെന്നും പോലീസ് റിപ്പോർട്ടിൽ പറയുന്നു. നീ നിന്റെ രണ്ട് മക്കളെയും വെച്ചുകൊണ്ട് അവിടെ തന്നെ ഇരുന്നു, ഇനി ഞാൻ നാട്ടിലേക്ക് വരണമെങ്കിൽ നീയും രണ്ട് മക്കളും ചാകണം, എന്നെ ദ്രോഹിക്കാതെ നിനക്കും മക്കൾക്കും പോയി ചത്തൂടെ എന്നാണ് നോബി തലേദിവസം മൊബൈൽ ഫോണിലൂടെ ചോദിച്ചത്.
എടാ കടുക്കാടി മോൻ നോബിയെ, നീ ഷൈനിയും കുഞ്ഞും മരിക്കുന്നതിന് തലേ ദിവസം പറഞ്ഞിട്ടുള്ള കാര്യമാണ് പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. ചുമ്മാ അല്ല നിന്നെ ജാമ്യം പോലും തരാതെ അകത്തിട്ടിരിക്കുന്നത്. നീ ഒരുത്തൻ കാരണം, പിന്നെ നിന്റെ സഹോദരൻ, നിന്റെ അപ്പൻ, നിന്റെ അമ്മ, നിന്റെ അമ്മായിയപ്പൻ, അതായത് ഷൈനിയുടെ അപ്പൻ, ഈ നാറികളെല്ലാം കൂടി കാരണമാണ് ആ പെണ്ണും രണ്ട് മക്കളും തീർന്നത്. ആലോചിക്ക്, നീയൊക്കെ കാരണം മാത്രമാണ്. നിനക്ക് സമാധാനത്തോടെ ഇനി ഈ ഭൂമിയിൽ ജീവിക്കാൻ പറ്റുമോടാ? എനിക്ക് അറിഞ്ഞൂടാ, അതുകൊണ്ടാണ് ചോദിക്കുന്നത്. പിന്നെ ഒരു കാര്യം, ഇതുപോലെ മരണത്തിലേക്ക് തള്ളിവിട്ട് അല്ലെങ്കിൽ പോയി ചാവടി എന്ന് പറഞ്ഞ് നിനക്കൊക്കെ ഓഫ് കോഴ്സ് കുറച്ച് ദിവസം കഴിയുമ്പോൾ ഇത് മറന്ന് ജീവിക്കാൻ കഴിയും. പക്ഷേ ഇവനൊക്കെ തക്കതായ ശിക്ഷ നമ്മുടെ നിയമം കൊടുക്കണം. അത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെപ്പോലുള്ള ജനങ്ങൾക്ക് ഇവിടുത്തെ നിയമത്തിലൊരു വിശ്വാസം വരും, നിയമത്തിന്റെ കൂടെ നിൽക്കാൻ തോന്നും. അതാണ് എനിക്ക് പറയാനുള്ളൊരു കാര്യം. ബാക്കി
അപ്രകാരം പ്രതി ഹത്യാ പ്രേരണ നടത്തിയെന്നും പോലീസ് കോടതിയിൽ കൊടുത്ത റിപ്പോർട്ടിൽ പറയുന്നു. കോട്ടയം ജില്ലാ സെഷൻസ് കോടതിയിൽ നോബി സമർപ്പിച്ച ജാമ്യാപേക്ഷയിൽ ഏറ്റുമാനൂർ പോലീസിനോട് കോടതി റിപ്പോർട്ട് തേടിയ സാഹചര്യത്തിലാണ് ഏറ്റുമാനൂർ പോലീസ് കോടതിയിൽ ഇപ്രകാരം ഒരു റിപ്പോർട്ട് നൽകിയത്. ഹത്യ ചെയ്തതിന് തലേദിവസം രാത്രി 10:30-ക്കാണ് നോബി വാട്സാപ്പിൽ വിളിച്ച് ഇപ്രകാരം പറയുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തത്. ജോലി കിട്ടാത്തതിലും വിവാഹമോചന കേസ് അനന്തമായി നീണ്ടുപോകുന്നതിലും ഷൈനി അതീവ ദുഃഖിതയായിരുന്നുവെന്ന് വ്യക്തമാക്കുന്ന വിവാഹമോചനത്തിന് ഭർത്താവ് സഹകരിക്കുന്നില്ലെന്നും സുഹൃത്തിനോട് ഷൈനി പറഞ്ഞിരുന്നു. നോബിക്കെതിരെ 2024 ഷൈനി തൊടുപുഴ പോലീസ് സ്റ്റേഷനിൽ ഗാർഹിക പീഡന പരാതി നൽകിയിരുന്നുവെന്നും ഈ കേസിൽ നോബിയും നോബിയുടെ അമ്മയും പ്രതിയാണ് എന്ന വിവരം ആദ്യമായി പുറത്തുവിട്ടത് I2I news ആയിരുന്നു. ഇവർക്കെതിരെ 1046/2024 ക്രൈം നമ്പറായി FIR register ചെയ്ത കേസിൽ IPC 498A, IPC 34 എന്നീ വകുപ്പുകൾ ചുമത്തി കേസ് രജിസ്റ്റർ ചെയ്തിരുന്നുവെന്നും ആയതിൻ പ്രകാരം തൊടുപുഴ JFMC കോടതി 1-ൽ ട്രയൽ ആരംഭിച്ചിരുന്നു എന്നുമുള്ള വിവരം ഞങ്ങൾ പുറത്തുവിട്ടിരുന്നു. ഈ വിവരം പുറത്തു വന്നതിന് ശേഷമായിരുന്നു നോബിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. 174 വകുപ്പ് പ്രകാരം പ്രേരണ കുറ്റം മാത്രം ചുമത്തി മാത്രമാണ് നോബിക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. തൊടുപുഴ കോടതിയിൽ ഗാർഹിക പീഡനത്തിന് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് എന്ന് പോലീസ് ഇന്ന് സമർപ്പിച്ച റിപ്പോർട്ടിൽ പരാമർശിക്കുന്നുണ്ട് എങ്കിലും ഗാർഹിക പീഡന നിരോധന നിയമം അനുസരിച്ചുള്ള വകുപ്പ് നോബിയുടെ പേരിൽ ഇതുവരെ ചുമത്തിയിട്ടില്ല.
അതെന്താണ് അവന്റെ പേരിൽ അങ്ങനെയും കൂടി ചുമത്താത്തത്? എന്തൊക്കെ വകുപ്പുണ്ട്, എല്ലാം കൂടി എടുത്ത് അവന്റെ അണ്ണാക്കി ചൊരുകി കൊടുക്കണം. ഇനി അവൻ പുറം ലോകം കാണരുത്. സൂര്യന്റെ വെളിച്ചം പോലും കാണാത്ത രീതിയിൽ ഏതെങ്കിലും കാരാഗ്രഹത്തിൽ കൊണ്ടിടാൻ പറ്റിയ അത്രയും നല്ലത്. അമ്മാതിരി തലതെറിച്ചവനാണ് അവൻ. ഇവനെ പോലത്തെ ഒരു ഭർത്താവ് ഉണ്ടെങ്കിൽ ഒരു ഭാര്യമാർക്ക് സമാധാനത്തോടെ കിടന്നുറങ്ങാൻ പറ്റത്തില്ല. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്, ഒരാൾ മരണപ്പെട്ടതിന് ശേഷം നമ്മൾ അവർക്ക് വേണ്ടി ഇറങ്ങുന്നതിനേക്കാളും ജീവിച്ചിരിക്കുമ്പോൾ നമ്മളാൽ കഴിഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും സഹായം പറ്റിയ സഹായിക്കുക. ഇവിടെ ഷൈനിയുടെ കേസ് നമുക്കൊന്നും ആർക്കും അറിയത്തില്ല. പക്ഷേ ഷൈനി മരണപ്പെട്ടിട്ട് എന്നും വന്നിരുന്ന് ഇങ്ങനെ സംസാരിക്കുന്ന എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇനി ഒരു ഷൈനി കേരളത്തിൽ ഉണ്ടാവാതിരിക്കാനാണ്. ആ മക്കൾക്കും ഷൈനിക്കും ജീവിച്ചിരുന്നപ്പോൾ കിട്ടാത്ത നീതി മരിച്ചതിനു ശേഷമെങ്കിലും കിട്ടണം. അതിനുത്തരവാദികളായ നാറുകൾ ഓരോരുത്തന്മാരും ശിക്ഷിക്കപ്പെടണം. എന്നാൽ മാത്രമേ ഇവിടുത്തെ നിയമത്തോടും നിയമവ്യവസ്ഥയോടും നമുക്ക് വിശ്വാസം വരത്തുള്ളൂ. ബാക്കി
മാത്രമല്ല, ഇതുവരെയായി നോബിയുടെ സഹോദരൻ ബോബി പാതിരിക്കെതിരെയോ നോബിയുടെ അമ്മയ്ക്കെതിരെയോ കേസ് രജിസ്റ്റർ ചെയ്തിട്ടില്ല. 10ഉം 11ഉം വയസ്സുള്ള തന്റെ ചോരയിൽ പിറന്ന രണ്ട് പെൺകുഞ്ഞുങ്ങളുടെ മരണത്തിന് കാരണക്കാരനാണ് പ്രതി. പണവും സ്വാധീനവും ഉള്ളതിനാൽ പ്രതി സാക്ഷികളെ സ്വാധീനിക്കുവാനും തെളിവ് നശിപ്പിക്കുവാനും സാധ്യതയുണ്ട്. മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിച്ച സംഭവമായതിനാൽ ജാമ്യം നൽകിയാൽ ജനങ്ങൾക്ക് നിയമവ്യവസ്ഥയിൽ നിരാശയുണ്ടാകും. സ്വന്തം മക്കളുടെ കാര്യങ്ങൾ പോലും നോക്കാത്ത ക്രൂര മനസ്സുള്ള ആളാണ് പ്രതിയെന്നും പ്രതിക്ക് ജാമ്യം നിഷേധിച്ചാൽ സമൂഹത്തിൽ മറ്റു നോബിമാർക്ക് പാഠമാകുമെന്നും പോലീസ് റിപ്പോർട്ടിൽ പറയുന്നു.
വിദേശത്ത് ജോലി ചെയ്യുന്ന പ്രതി ജാമ്യം കിട്ടിയാൽ വിദേശത്ത് ഒളിവിൽ പോകും, പിന്നീട് തിരികെ വരുവാൻ സാധ്യതയില്ലെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്.
അതത്രേ ഉള്ളൂ. അവന് ജാമ്യം കിട്ടിക്കഴിഞ്ഞാൽ അവൻ നേരെ വിദേശത്തോട്ട് പറക്കും. പിന്നെ അവൻ ഇങ്ങോട്ട് നാട്ടിലോട്ട് വരില്ല. അവിടെ സുഖമായിട്ട് അവൻ ജീവിക്കും. പുതിയ പെണ്ണും കെട്ടി അവൻ ജീവിക്കും. അത് തന്നെയാണ് വാസ്തവം. പിന്നെ ഇവന്റെ സഹോദരൻ ബോബി, അവനെതിരെ കേസില്ലെന്ന് പറയുന്നുണ്ടല്ലോ. ഏത് വകുപ്പിലാണെന്ന് എനിക്കൊരു പിടിയും കിട്ടുന്നില്ല. ആ നാറിക്കെതിരെ ആദ്യം കേസെടുക്കണം. ആ അപരാധി കാരണമാണ് ഒറ്റ സ്ഥലത്ത് ജോലി കിട്ടാതെ ഇരക്കേണ്ടി വന്ന അവസ്ഥ വന്നത്. എരന്നിട്ടും ജോലി കിട്ടിയില്ല. അതിന് ഒറ്റ കാരണം ആന്നറിയാം. അവനെയും വെറുതെ വിടരുത്. ഒറ്റ ഒരെണ്ണത്തിന് വെറുതെ വിടരുത്. ഷൈനിയുടെ മരണത്തിന് കാരണക്കാരായ ഒരു മനുഷ്യരും ഇനി പുറംലോകം കാണാത്ത രീതിയിൽ ഇവിടുത്തെ നിയമവും നിയമവ്യവസ്ഥയും പ്രവർത്തിക്കണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ പുതിയൊരു വീഡിയോ ആയിട്ടാണ്.